അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam, സൂറത്തുൽ അഅ്‌ലാ 8-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വനുയസ്സിറുക ലിൽ യുസ്ര. വളരെ എളുപ്പമായതിലേക്ക് നാം താങ്കൾക്ക് സൗകര്യം ഒരുക്കിത്തരും. വനുയസ്സിറുക, താങ്കൾക്ക് നാം സൗകര്യം ഒരുക്കിത്തരും. ലിൽ യുസ്ര, ഏറ്റവും എളുപ്പമായതിലേക്ക്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ഈ സൂക്തത്തിൽ പറയുന്നത്, റസൂലെ താങ്കൾക്ക് നാം ഏറ്റവും എളുപ്പമായതിലേക്ക് സൗകര്യമൊരുക്കും എന്നാണ്. യസീർ എന്നാൽ എളുപ്പം എന്നാണ് അർത്ഥം. അതിൻ്റെ ധാരാളത്തെ, കൂടുതൽ എളുപ്പത്തെ, ഏറ്റവും എളുപ്പത്തെ സൂചിപ്പിക്കുന്ന പ്രയോഗമാണ് ഐസർ. ഐസർ എന്നതിൻ്റെ സ്ത്രീലിംഗ പദമാണ് യുസ്ര. യസീർ എന്നതിൻ്റെ ശക്തി കൂടിയ രൂപമാണ് യുസ്ര എന്നർത്ഥം. ഏറ്റവും എളുപ്പമായതിലേക്ക് റസൂലെ താങ്കൾക്ക് നാം സൗകര്യപ്പെടുത്തും. എളുപ്പത്തെ ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാ മനുഷ്യന്മാരും. അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് തന്നെ പറയപ്പെടുന്നത്, അദ്ദേഹത്തിൻ്റെ മുന്നിൽ രണ്ട് കാര്യങ്ങൾ വന്നാൽ അതിൽ ഏറ്റവും എളുപ്പമായതെന്തോ അതാണ് തെരഞ്ഞെടുത്തിരുന്നത് എന്നാണ്. അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഖുയ്യിറ ബൈന അംറൈനി ഇല്ലഖ്താർ ഐസറഹുമ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചാൽ അദ്ദേഹം അതിൽ ഏറ്റവും എളുപ്പമായതാണ് തെരഞ്ഞെടുത്തിരുന്നത്. ഒരു വിശ്വാസി ഇടപെടുന്ന ഏതെല്ലാം കാര്യങ്ങളും മേഖലകളുമുണ്ടോ അതിലൊക്കെ ലാളിത്യം, എളുപ്പം അതിനെ സ്വീകരിക്കുന്നവനായിരിക്കണം വിശ്വാസി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിലുടനീളം ഏറ്റവും ലാളിത്യവും എളുപ്പവുമുള്ള വഴി സ്വീകരിച്ച വ്യക്തിയായിരുന്നു. ഇടപെടലുകളിൽ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കുന്ന രൂപത്തിൽ ഇടപെട്ട ആളായിരുന്നില്ല എന്നല്ല, സങ്കീർണമാകേണ്ടിയിരുന്ന വിഷയങ്ങളെ പോലും എളുപ്പത്തിൽ കൈകാര്യം ചെയ്ത് പ്രശ്നങ്ങളെ പരിഹരിച്ച വ്യക്തിയായിരുന്നു. ഒരു അറാബി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വന്ന് വല്ലതും തരണമേ എന്നാവശ്യപ്പെടുന്നുണ്ട്. റസൂൽ കൊടുത്ത ശേഷം പോരെ എന്ന് ചോദിച്ചു. അദ്ദേഹം പോരെന്ന് പറയുക മാത്രമല്ല, താങ്കൾ എന്നോട് മര്യാദ കാണിച്ചില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയുകയും ചെയ്തു. സഹാബികൾക്ക് അങ്ങേയറ്റം ദേഷ്യം വന്നു. അവർ അദ്ദേഹത്തിന് നേരെ പാനെടുക്കാൻ ശ്രമിച്ചു. റസൂൽ സഹാബികളെ തടഞ്ഞുകൊണ്ട് വീട്ടിനകത്തേക്ക് കയറി കുറച്ചുകൂടി കൊണ്ടുവന്ന് കൊടുത്തു. എന്നിട്ട് ചോദിച്ചു പോരെ എന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, അതി താങ്കൾക്കും കുടുംബത്തിനും അള്ളാഹു തക്കതായ പ്രതിഫലം നൽകട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, താങ്കൾ നേരത്തെ ആളുകളുടെ മുന്നിൽ വെച്ചാണല്ലോ ഞാൻ മര്യാദ കാണിച്ചില്ല എന്ന് പറഞ്ഞത്. അവരുടെ മുന്നിൽ വെച്ച് തന്നെ താങ്കൾ ഈ പ്രാർത്ഥനയും ഉരുവിടണം. എന്നോട് മര്യാദ കാണിക്കാത്തവനാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ സഹാബികൾക്ക് താങ്കളോട് നീരസമുണ്ടാകും. ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ താങ്കൾ ഈ പറയുന്നത് ഇടയാക്കും. പിറ്റേ ദിവസം ഈ മനുഷ്യൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ഇരിക്കുന്ന സദസ്സിൽ വരികയും പ്രവാചകനും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു.
ആ സംഭവം മുൻനിർത്തി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, പണ്ട് ഒരാൾക്ക് ഒരു ഒട്ടകമുണ്ടായിരുന്നു. മരുഭൂമിയിൽ ആ ഒട്ടകം കെട്ടഴിഞ്ഞു പോയി. ആളുകൾ അതിനെ പിടിക്കാൻ വേണ്ടി പിറകെ ഓടി. ഒട്ടകം കൂടുതൽ കരുത്തോടെ കുതിച്ചോടി. ഇത് കണ്ട ഒട്ടകത്തിന്റെ യജമാനൻ പറഞ്ഞു, നിങ്ങൾ മാറി നിൽക്കൂ, ഞാൻ അതിനെ പിടിച്ചു കെട്ടാൻ ശ്രമിക്കാമെന്ന്. എന്നിട്ട് ഒട്ടകം ഭക്ഷിക്കുന്ന ഒരു ഭക്ഷ്യവസ്തു എടുത്ത് ഒട്ടകത്തിന് നേരെ കാണിച്ച് വളരെ മയത്തിലും നയത്തിലും അതിനോട് ഇടപെട്ട് അതിനെ അനുനയിപ്പിച്ച് കൊണ്ടുവരികയും യജമാനൻ അതിന്റെ കടിഞ്ഞാൺ പിടിച്ച് കെട്ടുകയും അതിനെ വരുതിയിലാക്കുകയും അതിന്റെ പുറത്ത് യാത്ര ചെയ്യുകയും ചെയ്തു. ഒട്ടകത്തെയും അതിന്റെ യജമാനനെയും പോലെയാണ് ഞാനും ആ അറാബിയും. നിങ്ങളെങ്ങാനും എന്നോട് പരുഷമായി സംസാരിച്ചതിന്റെ പേരിൽ അയാളെ തല്ലിയിരുന്നുവെങ്കിൽ, അയാളെ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ അയാൾ ശരിയുടെ വഴിയിലേക്ക് വരുമായിരുന്നില്ല, നരകത്തിലേക്ക് എത്തുകയും ചെയ്യുമായിരുന്നു. ഇണങ്ങാത്ത മനസ്സുകളെ പരുഷമായി പെരുമാറിയിരുന്ന ആളുകളെ എത്ര ലളിതമായാണ് അള്ളാഹുവിന്റെ റസൂൽ കൈകാര്യം ചെയ്തിരുന്നത്, മാറ്റിയെടുത്തിരുന്നത് എന്നതിന്റെ ഉദാഹരണമാണ് ഇത്. അറാബി ഇതിലൂടെ എത്തിയത് കൂടുതൽ എളുപ്പത്തിലേക്കാണ്. മറിച്ചായിരുന്നു പ്രവാചകൻ പെരുമാറിയിരുന്നുവെങ്കിൽ വലിയ പ്രയാസത്തിലേക്ക് അയാൾ എത്തുമായിരുന്നു. അയാൾ ശരിയുടെ പാതയെ പിന്തുടരാൻ തയ്യാറാവാത്ത അവസ്ഥ സംഭവിക്കുകയും ചെയ്യുമായിരുന്നു. ഇവിടെ പ്രവാചകനോട് വനുയസ്സിറുക്കൽ യുസ്ര, താങ്കൾക്ക് എളുപ്പമായതിലേക്ക് നാം വഴിയൊരുക്കും എന്നാണ് പറയുന്നത്. എന്താണ് എളുപ്പമായത് എന്നതിനെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഇപ്പോൾ താങ്കൾ അനുഭവിക്കുന്ന, ഇസ്ലാമിക സമൂഹം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അള്ളാഹു തട്ടിനീക്കി നിങ്ങൾക്ക് എളുപ്പം തരും എന്നതാണ് ഒരു വ്യാഖ്യാനം. വളരെ അയത്ന ലളിതമായി പിന്തുടരാവുന്ന വളരെ നല്ലൊരു ശരീഅത്ത് നിങ്ങൾക്ക് തരുമെന്നാണ് മറ്റൊരു വ്യാഖ്യാനം. യുസ്ര സ്വർഗമാണ് എന്നും വ്യാഖ്യാനിച്ചവരുണ്ട്. അതല്ല, നേരത്തെ പറഞ്ഞ സനുഖ്രിഉക ഫലാ തൻസാ, Quran നാം താങ്കൾക്ക് വായിച്ചു കേൾപ്പിക്കും, താങ്കൾ മറക്കുകയില്ല എന്ന് പറഞ്ഞുവല്ലോ. അതിനോട് ബന്ധപ്പെടുത്തി താങ്കൾ മറക്കാത്ത വിധം Quran നെ താങ്കൾക്ക് എളുപ്പമാക്കി തരും എന്നും പറഞ്ഞവരുണ്ട്. ഏതായാലും ഏത് പ്രതിസന്ധികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും അതിൽ നിന്നും ഒരു തുറവി, അതിൽ നിന്നും എളുപ്പത്തിലേക്കൊരു വഴി ഉണ്ട് എന്ന പ്രതീക്ഷയിൽ വിശ്വാസികൾ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് വായിക്കാനോ നീട്ടാനോ മണിക്കാനോ ഒന്നുമില്ല.
ونيسرك لليسرى.
ونيسرك لليسرى.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.